ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഇന്നിപ്പോൾ നമുക്ക് ഒരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. എട്ടിനല്ല, ചെറിയൊരു പണിയാണ്. നമ്മളെ റെഡ്മിയുടെ, അതായത് നമ്മുടെ ബാറ്ററി ഇറങ്ങിപ്പോയിട്ടോ. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് 2 ദിവസമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ അതിന് ശേഷം ബാറ്ററി നമ്മൾ ഇറങ്ങിപ്പോയിട്ടോ. അപ്പോൾ അത് എങ്ങനെ സെറ്റാക്കി എടുക്കണം എന്നാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ആമസോണിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിരുന്നു കേട്ടോ. ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. നമ്മളിപ്പോഴത്തെ ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കാണിച്ചു തരാം. പിന്നെ ബാക്കി സംഭവങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളും സബും എല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യാൻ മാത്രം നമുക്ക് ഇത് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ഞങ്ങൾ സ്റ്റാർട്ടാവണില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അവസ്ഥ. ബാക്കി കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്ന് നമ്മളെ ഐറ്റം ഇന്ന് കിട്ടിയിട്ടുണ്ട്. ആമസോണിൽ നിന്നാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കിന്ന് ഉപയോഗിച്ച് നോക്കാം എന്താ സംഭവം, എങ്ങനെയാണ് എന്താന്നൊക്കെ നോക്കി നോക്കാം കേട്ടോ. അതിൻ്റെ ബോണറ്റ് ഒന്ന് നോക്കി നോക്കാം. ബാറ്ററി വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. ബാറ്ററി എല്ലാം ഓക്കെ ആണ്. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ കേട്ടോ ബാറ്ററീൻ്റെ കാര്യങ്ങളും എല്ലാം ഓക്കെ ആണ്. അപ്പോൾ ബാറ്ററിയിൽ ഇതേ നമ്മുടെ ബാറ്ററീൻ്റെ സ്റ്റാറ്റസൊക്കെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഓക്കെ ആണ്. പച്ച കളർ തന്നെയാണ് വരുന്നത്. എന്ന് വെച്ചാൽ നോർമൽ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കി നോക്കട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മൾ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള സംഭവം ഇതാണ് കേട്ടോ. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഐറ്റം കേട്ടോ. ക്യൂബോടെ jumper starter and tyre inflator ആണ് കേട്ടോ. അത് 2 in 1 ആണ് ഇത് വരുന്നത്. അപ്പോൾ അതിൽ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത് കേട്ടോ. നമുക്ക് തന്നെ ഒന്ന് പൊട്ടിച്ച് നോക്കാം, സീലൊന്ന് പൊട്ടിച്ച് നോക്കാം. ടൂ വീലറിനും ഉപയോഗിക്കാം. ഇങ്ങനത്തെ പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ബൈക്കിനും ബോളിനും നമ്മളെ കാറിനും പിക്കപ്പിനും എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ ഈ സാധനം.
ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ക്യൂബോൻ്റെ ആണ് ബ്രാൻഡ്, മറ്റേ ഹീറോ ഗ്രൂപ്പിൻ്റെ ആണ് ടൈപ്പ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൊണ്ടുനടക്കാനൊക്കെ വളരെയധികം സുഖമാണ്. ഒപ്പം കിട്ടിയിട്ടുള്ള ആക്സസറീസാണ് കേട്ടോ ഇതൊക്കെ എല്ലാം. കുറേ ഐറ്റംസ് ഇതിനകത്തുണ്ട്. ഒരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബോൾസിനൊക്കെ ഫുട്ബോളിലൊക്കെ കാറ്റ് നിറയ്ക്കാനായിട്ടുള്ള സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ അവരുടെ ഡീറ്റെയിൽസാണ്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടുള്ളതാണ് ഇതാണ് നമ്മളെ ജമ്പർ കേബിൾ കേട്ടോ. വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഡൗണായി, ബാറ്ററി ഡൗൺ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള സംഭവമാണ്. ഇതാണ് നമുക്ക് ആവശ്യമുള്ള സംഭവം. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഒരു കവറുണ്ട്. പിന്നെ കാറ്റടിക്കാനുള്ള ടയറിൻ്റെ ഇൻഫ്ലേറ്റർ കേട്ടോ, എയർ ഇൻഫ്ലേറ്റർ. പിന്നെ വരുന്നത് സംഭവം ചാർജ് ചെയ്യാനുള്ള ഒരു സി ടൈപ്പിൻ്റെ ചാർജറും വരുന്നുണ്ട് കേട്ടോ. ഒരു ചാർജറല്ല, ചാർജറിൻ്റെ കേബിൾ വരുന്നുണ്ട്. അഡാപ്റ്റർ നമ്മൾ വേറെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ ഇതാണ് ഐറ്റം കേട്ടോ, നമ്മളെ ഐറ്റം എന്ന് പറയുന്നത്. നമ്മളെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഐറ്റത്തിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഇവിടെ പല ഫങ്ഷൻസും ഉണ്ട്. ഇത് നമ്മളെ കാറ്റടിക്കാനുള്ള സംഭവം കുത്താനുള്ളതാണ്. ഇത് നമ്മളെ LED ആണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ എമർജൻസി ആയിട്ട് എവിടെയെങ്കിലും വഴിയിൽ കിടന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ കണ്ണ് കാണാൻ പറ്റില്ല LED ആണ്. ഇവിടെ നമ്മൾ ചാർജിങ് സോക്കറ്റാണ് ഇത് ചാർജ് ചെയ്യാനുള്ളത്. ഇവിടെ നമുക്ക് ഇന്നൊരു പവർ ബാങ്കും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെ മൊബൈലൊക്കെ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ചാർജ് ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം നമുക്ക് കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മുടെ ജമ്പർ കേബിൾ കണക്ട് ചെയ്യാനുള്ള പോയിൻ്റ് കേട്ടോ. ഇവിടെ നമ്മൾ പ്ലഗ് ചെയ്യേണ്ടത്. ഇതങ്ങോട്ട് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ഈ സംഭവം കുത്തേണ്ടത് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഈ സംഭവം കുത്തേണ്ടത്. അപ്പോൾ ഇത് കുത്തേണ്ട വിധം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇവിടെ പൊസിഷൻ കാണാൻ പറ്റും. പോസിറ്റീവും നെഗറ്റീവും അതേപോലെ തന്നെ പോസിറ്റീവ് ഇത് കുത്തണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെ ഐറ്റം കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു ഡി പോലത്തെ ഐറ്റം പിന്നെ നോർമലി ഒരു പ്ലഗും ഉണ്ട്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെയാണ് ഇവിടെയും കുത്തേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കുത്തുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഇവിടെയും പ്രസ് കുത്തണം കേട്ടോ. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഐറ്റം ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്യണ സമയത്ത് ഇവിടെ രണ്ട് LED flash ചെയ്യണമെന്നാണ് കേട്ടോ. ഇതിൻ്റെ പ്രവർത്തനം ശരിയായിട്ട് നടക്കുന്നുണ്ടാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് വേണം നമുക്ക് ഇത് പോസിറ്റീവ് സൈഡിലും ഈ ബ്ലാക്ക് വരുന്നത് നെഗറ്റീവ് സൈഡിലും വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് സ്റ്റാർട്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. എന്താണ് അവസ്ഥ നോക്കാമല്ലോ. നമ്മൾ നമ്മളെ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ.